നമസ്കാരം. ഇറാന്റെ പുതിയ പ്രസിഡന്റായി ഡോക്ടർ മസൂദ് തെരഞ്ഞെടുക്കപ്പെട്ടത് ആ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും സാഹചര്യങ്ങളിൽ ആശാവഹമായ ചില മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് നയതന്ത്രജ്ഞരും രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. കടുത്ത യാഥാസ്ഥിതികനും ഇറാൻ ആണവ പദ്ധതിയുടെ വക്താവുമായിരുന്ന സയ്യിദ് ജലീലിയെ തോൽപ്പിച്ച് മസൂദ് ഭരണാധികാരിയായിരിക്കുന്നതാണ് മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നത്. മസൂദിനെതിരെ മത്സരിച്ച മൂന്ന് പേരും യാഥാസ്ഥിതികവാദികളായിരുന്നു. ഇവരെ നിരാകരിച്ചാണ് ആർക്കും ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന ഒന്നാമത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ മസൂദിന് ഇറാൻ ജനത അധികാരം നൽകിയിരിക്കുന്നതെന്ന പ്രത്യേകതയുണ്ട്. ആധുനിക ലോകത്ത് ആഗോള ഇസ്ലാമിക മതമൗലികവാദത്തിൻ്റെ ഉപജ്ഞാതാവായി കരുതപ്പെടുന്ന അയത്തുള്ള ഖൊമാനിയുടെ നാട്ടിൽ തീവ്ര മതനിലപാടുകളോട് വിയോജിപ്പ് പുലർത്തുന്നയാളും അത് പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുള്ള നേതാവുമാണ് ഡോക്ടർ മസൂദ്. ഇത് തന്നെയാണ് ഈ നേതാവിന് അനുകൂലമായി വിധിയെഴുതാൻ ഇറാൻ ജനതയെ പ്രേരിപ്പിച്ചതെന്നാണ് കരുതേണ്ടത്. ഇറാന്റെ മുൻ ആരോഗ്യമന്ത്രി എന്ന നിലയ്ക്ക് അനുഭവ സമ്പന്നനും ഇറാനിലെ മതന്യൂനപക്ഷമായ അസേറി വിഭാഗത്തിൽപ്പെടുന്നയാളുമാണ് മസൂദ്. ഇതും പുതിയ സർക്കാരിൻ്റെ നയരൂപീകരണത്തിലും ഭരണ നടപടികളിലും മാറ്റം കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുകൊണ്ടായിരിക്കാം അഫ്ഗാനിസ്ഥാനിൽ മതഭീകരരായ താലിബാൻ അധികാരം പിടിച്ചപ്പോൾ അതൊരു വിസ്മയമായി കണ്ടവർ ഇറാനിലെ ഇപ്പോഴത്തെ ഭരണമാറ്റത്തിൽ വലിയ താൽപ്പര്യം കാണിക്കാത്തത്. പരിഷ്കരണവാദിയായ മസൂദ് പ്രസിഡന്റായിരിക്കുമ്പോൾ ഭാരത ഇറാൻ ബന്ധത്തെ അതെങ്ങനെയൊക്കെ സ്വാധീനിക്കും, എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ആഭ്യന്തരവും രാജ്യാന്തരവുമായ മാറ്റങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നയാളെന്ന നിലയ്ക്ക് നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്. മതമൗലികവാദികൾ ശക്തരായി തുടരുകയും മതനേതാവായ അയത്തുള്ള ഖൊമാനി പരമാധികാരിയായി തുടരുകയും ചെയ്യുമ്പോൾ മസൂദിന് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. ഇറാനിലെ അധികാരമാറ്റം ഭാരതവുമായുള്ള ബന്ധത്തിൽ യാതൊരു മാറ്റവും വരുത്തില്ലെന്നാണ് ഇറാൻ അംബാസിഡർ ഇറാജ് എലാനി പറയുന്നത്. ഇറാനും ഭാരതവും തമ്മിൽ ചരിത്രപരമായി തന്നെ വലിയ ബന്ധമുണ്ട്. ഇരു രാജ്യങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഈ ബന്ധത്തെ ബാധിക്കാറില്ല. ഇതിന് തെളിവാണ് അമേരിക്കയുടെ പോലും എതിർപ്പ് തള്ളി ഇറാൻ തീരത്തെ ചബഹാർ തുറമുഖത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഭാരതം ഏറ്റെടുത്തത്.
പാകിസ്ഥാനെ മറികടന്ന് അഫ്ഗാനിസ്ഥാനുമായി മധ്യേഷ്യൻ രാജ്യങ്ങളുമായി ഭാരതത്തിൻ്റെ വാണിജ്യ ഇടപാടുകൾ ഈ തുറമുഖം വഴി ശക്തമാക്കാൻ കഴിയും. ഇറാനെതിരെ അമേരിക്കയുടെ നേതൃത്വത്തിൽ സാമ്പത്തിക ഉപരോധമുണ്ട്. എന്നാൽ ഇതിൻ്റെ പേരിൽ ഇറാനുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാവാൻ ഭാരതം അനുവദിച്ചില്ല. ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.